ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചിക്കൻ കുറുമയാണ്. സൂപ്പർ ടേസ്റ്റാണ്. വാ നോക്കാം. ആദ്യം എണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റണം. ഈ വഴഞ്ഞു വന്നതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം. ചൂടാറിയ ശേഷം ജാറിലേക്ക് അതൊന്ന് ഇട്ട് അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. മറ്റൊരു പാത്രം ചൂടാക്കി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കഴുകി വൃത്തിയാക്കുന്ന വൃത്തിയാക്കിയ ചിക്കൻ്റെ പീസും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വേവാൻ വേണ്ടി രണ്ടാം പാലൊഴിച്ച് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിക്കാം. നല്ലതുപോലെ തിളച്ച് ചിക്കൻ വെന്ത ശേഷം തീ കുറച്ചിട്ട് അതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി. നമ്മൾ എരിക്ക് വേറൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. എരിക്ക് ആവശ്യമായ കുരുമുളക് പൊടി. പിന്നെ അണ്ടിപ്പരിപ്പ് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നാം പാലൊഴിച്ച് അതിനെ ഒന്ന് ലൂസാക്കി നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇതൊഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, ഓവറായിട്ട് തിളയ്ക്കേണ്ട. ചെറുതായിട്ടൊന്ന് തിളച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് നമുക്ക് അപ്പോൾ പിന്നെ ഇന്ന് കഴിക്കാൻ ഇവിടെ ഇടിയപ്പമാണ്. ഈ കുറുമാക്കറിയും കൂടെ കൂട്ടി നല്ലൊരു പിടി പിടിക്കാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.